ആ ഒരു പ്രയാസമുണ്ട് അല്ലേ? അതുകൊണ്ട് ജടാധാരി പൊന്നു മുത്തപ്പൻ തന്നെ കൂടെ നിൽക്കണം അല്ലേ? ഭാഗ്യങ്ങളെല്ലാം മുത്തപ്പൻ ഉണ്ടാക്കി. അവിടെ മുത്തപ്പ എന്താ സങ്കടപ്പെട്ടു പോയത്? മനസ്സ് വേദനിച്ചു പോയി. മുത്തപ്പ എന്ന് വിളിച്ചാൽ മതി കേട്ടോ. എന്ത് കാര്യമുണ്ടെങ്കിലും ജടാധാരി പെണ്ണ് മുത്തപ്പനെ നേരിട്ട് വിളിച്ചോ അല്ലേ? ബുദ്ധിമുട്ട് തീർത്ത ഈശ്വരമായിട്ട് കാണേണ്ട ഭാഗ്യമെല്ലാം മുത്തപ്പൻ തരും അല്ലേ? പ്രവൃത്തിക്ക് അഭിവൃദ്ധി തന്നാൽ പോരെ? മനസ്സിൽ കൊതിച്ചത് തരണ്ടേ മുത്തപ്പൻ? അവിടെ മുത്തപ്പൻ കൂടി ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞങ്ങളെ സന്തോഷമായി ഈശ്വരാപുരം മുത്തപ്പൻ നമ്മുടെ മുത്തപ്പ വന്നിരിക്കുന്നു. സമാധാനം അല്ലേ? മനസ്സിന്റെ സമാധാനമാണല്ല കുടുംബജീവിതത്തിനകത്ത് പ്രധാനം മനസ്സിന്റെ സമാധാനമാണ് അല്ലേ? ഒരുപാട് ധനം ഉണ്ടായിട്ട് കാര്യമില്ല, ധനം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. അത് അനുഭവിക്കാൻ യോഗഭാഗ്യങ്ങൾ വേണം കേട്ടോ. ഒരു രോഗം വന്നാൽ എല്ലാം തീരും അല്ലേ? ഇന്ന് കലികാലത്ത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത രോഗങ്ങളുണ്ട്. എത്ര ധനമുണ്ടെങ്കിലും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത രോഗമുണ്ട്. അതുകൊണ്ട് രോഗം വരുന്നേ എന്നുള്ള പ്രാർത്ഥന അല്ലേ? ഉണ്ടാവണം. അല്ലേ? കഴിഞ്ഞില്ലേ? അല്ലേ? വളരെ തൃപ്തിയായിട്ടുണ്ട് അല്ലേ? അവിടെ എന്താ പേര് വിളിച്ചത് അല്ലേ? നമ്മുടെ അല്ലേ ഇത്ര വലിയ കുട്ടീനെ എടുത്തു നടക്കണ അല്ലേ? അല്ലേ? മക്കളെത്ര വലുതായാലും അല്ലേ? മക്കളെത്ര വലുതായാലും നമുക്ക് കൈക്കുഞ്ഞത്രേ അല്ലേ? നമ്മുടെ ഒരാളെ ഇല്ലു, ഒരാളെ ഇല്ലു അല്ലേ? അവിടെ സന്തോഷമായി ഈശ്വര എടുക്കണേ, എടുത്തു ഇപ്പൊ എടുക്കണ്ടെന്നേ പറഞ്ഞു. മുത്തപ്പനെന്താ തന്നത്? മുത്തപ്പനെ കാണാൻ വരൂല്ലേ? അല്ലേ? സന്തോഷിക്കാൻ കഴിയോ? ഇല്ല. എന്നാലും എപ്പോഴും സന്തോഷത്തിലല്ലേ? സന്തോഷമായി. ശരീരത്തോട് രോഗം അല്ലേ? ചികിത്സയുണ്ട്, ഇപ്പൊ മരുന്ന് കഴിക്കുന്നുണ്ടോ? എൻ്റെ മരണം വരക്കും എൻ്റെ കുട്ടികൾ നന്നായി കാണണമെന്നിരിക്കുന്നതായ ഒരു നല്ലൊരു മനസ്സ് പെറ്റമ്മക്കുണ്ട് അല്ലേ? എൻ്റെ പാടി.
നമ്പർ 16 പ്രദീപ്.
സന്തോഷമായി അല്ലേ?
ടോക്കൺ നോക്കി കയറ്റണം കേട്ടോ. 15 മിനി മധു. 16 പ്രദീപ്. ടോക്കൺ നമ്പർ മേടിക്കണം. പ്രദീപ് ഉണ്ടോ? പ്രദീപ് ഉണ്ടോ? 17 സുമ. 17 സുമ. സുമ കിട്ടി. 18 ലീന ആലപ്പുഴ. 18 ലീന ആലപ്പുഴ ഉണ്ടോ? പൈസ മതി, പൈസ മതി. 18. ആ ലീന, ലീന ആലപ്പുഴ.
അല്ലേ? ആ ദേഷ്യം കൊടുക്കണം കേട്ടോ. ക്ഷമാശക്തി അശക്തർക്ക് ശക്തർക്ക് ആഭരണം ക്ഷമ ഉണ്ടെങ്കിൽ എല്ലാ കാര്യം സാധിക്കും. കുറ്റം പറയേണ്ടത് നിങ്ങളെയാണ്. നിങ്ങൾക്ക് അല്പം ക്ഷമ കുറവാണ്. മുമ്പത്തെ പറഞ്ഞ ഞാൻ പറയാം കേട്ടോ, അല്ലേ? അതോ മറ്റു കുടുംബങ്ങൾ ആ അതുകൊണ്ട് കേട്ടോ, അമ്മക്കൊരു പ്രയാസമുണ്ട്. അമ്മ അല്പം ശരീരക്ഷീണം, ഒരു മരുന്നെല്ലെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടക്ക് വലിയൊരു പ്രയാസം നിന്റെ കാര്യം കേട്ടോ. മക്കളല്ലേ അമ്മക്കൊരു കണ്ടു, മുത്തപ്പൻ കണ്ടില്ലേ, പറഞ്ഞില്ലേ മുത്തപ്പൻ. അതുകൊണ്ട് ആരോ ചെയ്തൊരു പാപം നിങ്ങൾ അനുഭവിക്കുന്നു. ആരോ പൂർവികന്മാർ ചെയ്തൊരു പാപം രണ്ടുപേരും അനുഭവിക്കുന്നുണ്ട്. ഈ വേദന തീർത്ത ഈശ്വര മാറ്റം കൊടുക്കാ ഇല്ലേ അല്ലേ? അവർക്ക് സ്വീകരിക്കുക. അവിടെ നിൽക്ക് നിങ്ങളെ പോലെ ഇതെല്ലാം മുത്തപ്പന്
മുണ്ടുണ്ട്, ഇറച്ചിയുണ്ട്, പാലുണ്ട്.
അല്ലേ? എല്ലാം ഉണ്ടാ ആ മടയാ ഇത് വാങ്ങിയവൊക്കെ ഇതെല്ലാം പോകുമ്പോ ഞാൻ എല്ലാം അനുഭവിക്കാം. അല്ലേ? കുടിക്കാനുണ്ടാ, കള്ളുണ്ടാ? ആ അതെല്ലാം മുത്തപ്പന പ്രധാനം.
അതുകൊണ്ട് വരുന്നുണ്ട്.
ആ അവിടെയും സന്തോഷം. രണ്ടാളും കൂടി ഓരോ നാണയം കൊണ്ടാ മുത്തപ്പനും രണ്ടാളും കൂടി ഓരോ നാണയം കൊണ്ടാ അല്ലേ?
ഒരു കോയിൻ കൊടുത്തേ, 1 രൂപയുടെ കോയിൻ കൊടുത്തേ, 1 രൂപയുടെ കോയിൻ രണ്ടു കൊടുത്തേ.
അവിടെ വിഷമിക്കൊന്നും വേണ്ട കേട്ടാ. മനസ്സിന്റെ വേദന പ്രയാസങ്ങള് മുത്തപ്പ തീർത്തു തരും കേട്ടോ.
ഓരോ രൂപയുടെ കോയിൻ രണ്ടെണ്ണം
എണ്ണ എടുത്തു മോനെ, വാരി കൊടുത്തു.
അവിടെ പരസ്പര സ്നേഹത്തോടെ ഉണ്ടാവണം കേട്ടോ.
അല്ല, ഓരോന്ന് കൊടുത്താൽ മതി. ഓരോ രൂപയുടെ കോയിൻ
കൈപിടിക്ക് രണ്ടാളും കണ്ടില്ലേ?
മൂന്ന്
അവിടെ അത് കണ്ടില്ലേ മുത്തപ്പൻ കണ്ടു.
നിങ്ങൾ രണ്ടുപേർക്കും കൊടുക്കണം. അതിന്റെ കൈ കൊടുത്താൽ മതി. കൊടുത്ത് അല്ല, പിടി, കൈ പിടി, കൈ പിടി. രണ്ടുപേരും
ഇവിടെ കടങ്ങനെയാവാ അല്ലേ? താമസം വേണ്ടല്ലോ.
ഇല്ല ഇല്ല,
അവിടെ അല്ലേ? ഈശ്വര തരം ശ്രദ്ധിക്കണേ, വീണു പോലെ
എനിക്ക് ആദ്യം ഒരാൾ കൊടുക്കും, ആദ്യം ഒരാൾ കൊടുക്കും.
മുത്തപ്പൻ
കൊണ്ടാ
അല്ല കൊടുത്തു. മുത്തപ്പന് കൊടുത്തു.
ഒരാൾ കൽപ്പിക്കുക അല്ലേ?
കൊണ്ടുവന്നെ എന്ത് ചെയ്യും? അല്ലുമ്മ കൊണ്ടുവന്നെ.
രണ്ടാളിൽ ഒരാൾക്ക് നല്ല ഭാഗ്യമുണ്ട്, ഒരാൾ രണ്ടാൾ കഷ്ടപ്പെട്ടു. ശിവരക്ഷണ കേട്ടോ. ഇതാരെ കയ്യിലാണ് കൊടുക്കേണ്ടത്? എന്താ ഞാൻ തരുന്നില്ല അല്ലേ? ആരെ കയ്യിലാണ് കൊടുക്കേണ്ടത്?
ഒരാളുടെ
ഒരുപാട് പറയുന്നത് നൊന്ത് പ്രസവിക്കേണ്ട ഭാഗ്യം രണ്ടാൾക്കുണ്ടാവട്ടെ എന്നൊരാഗ്രഹമല്ല.
മുത്തപ്പനോടുള്ള വിശ്വാസം കൊണ്ട് മുത്തപ്പൻ ഞാൻ എന്റെ വരുന്നുണ്ട്.
ആ
ഒരുപാട് സങ്കടപ്പെട്ടാണ് ഞാൻ 2 മാസം അവിടെ വന്നത്.
അതല്ലേ, അത് ഞാൻ കണ്ടു. നീ കണ്ണടച്ച് പ്രാർത്ഥന ചെയ്തു, കരഞ്ഞിട്ടില്ലേ പോയത് അല്ലേ?
എന്നോട് പറഞ്ഞു നാളെ വന്നിട്ട് ശാന്തം പറഞ്ഞു വിടണമെന്ന്.
ആ
ഞാൻ വരുന്നുണ്ട്.
അമ്മ വരാനായിട്ടില്ല, ഇതിന് സമയമുണ്ട് കേട്ടാ. അതുകൊണ്ട് നിങ്ങളെ മനസ്സുകൊണ്ട് വേദനിക്കണ്ട കേട്ടോ. നിങ്ങളെ കുടുംബത്തിലെ ഐശ്വര്യം മുത്തപ്പത്തിന് കേട്ടോ. ഉദ്ദേശ കാര്യമില്ല, നിങ്ങൾക്ക് നല്ലൊരു ഭാഗ്യം കിട്ടിയാൽ എനക്കെന്താ തരുക?
ഞങ്ങൾ തരും.
അല്ലേ? മഹാദേവനെ സാക്ഷി നിർത്തി, മഹാഭദ്രകാളിയെ സാക്ഷി നിർത്തി മുത്തപ്പനൊരു കാര്യം പറയട്ടെ, നിങ്ങളെ വീട്ടിലേക്ക് മുത്തപ്പൻ വരും
സന്തോഷം, ഞങ്ങളുടെ
അല്ലേ? ഒരു വലിയൊരു ആഗ്രഹമല്ലേ മുത്തപ്പനെ വീട്ടിൽ കാണാൻ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു കുട്ടി പിറക്കട്ടെ, ആ കുട്ടിക്ക് ചോറ് കൊടുത്താൽ മുത്തപ്പനെ നോക്കാം കേട്ടോ. അതുപോലെ എന്റെ വാക്കാണേ. ഈ സമയം എത്രയായിരുന്നു പറയാ? സമയം പറഞ്ഞേ.
10:30. 10:30.
നല്ല മുഹൂർത്തത്തിനകത്ത് ശിവരാത്രിയാണ് അല്ലേ? ഇന്ന് ഉറങ്ങണ്ട, ഇന്ന് ഉറക്കം വരുവാ ഇല്ല അല്ലേ? മുത്തപ്പനൊന്നും ഉറക്കില്ല അല്ലേ? പാർവതി ഉറങ്ങുക. അതുകൊണ്ട് നിങ്ങളെ വീട്ടിലേക്ക് മുത്തപ്പൻ വരും. മുത്തപ്പൻ നിങ്ങളെ കുട്ടികൾക്ക് ചോറ് കൊടുക്കും കേട്ടോ. അതുകൊണ്ട് നിരാശ വേണ്ട. നിങ്ങളെ കണ്ടത് കൊണ്ട് ഒരുപാട് സന്തോഷമായി മുത്തപ്പന്, മനസ്സിൽ മുത്തപ്പന് കേട്ടോ. നിങ്ങളെ മുത്തപ്പന്റെ മക്കളല്ലേ അല്ലേ? അതുപോലെ അതുകൊണ്ട് എല്ലാവരും ഒരു മനസ്സുപോലെ നിൽക്കണേ, ഒത്തും ചേർന്ന് നിൽക്കണം എന്നാ പറയാ കേട്ടോ. ഇവിടെ മുത്തപ്പൻ പറഞ്ഞുകൊണ്ട് മനസ്സിൽ വേദനയായി പോകും. നിങ്ങളോട് അത്ര ഇഷ്ടമാകുന്നാ പറയുന്നത് കേട്ടോ. ഉണ്ടാകാം കേട്ടോ. നിങ്ങളെ തുടങ്ങി വെച്ച കാര്യത്തിന് വിജയം വേണ്ടേ? വേണം അല്ലേ? അതുകൊണ്ട് ഈ പുഷ്പം അവിടെ എത്തിക്കണം കേട്ടോ. നിങ്ങളെ സ്ഥാപനത്തിൽ എത്തിച്ച മുത്തപ്പൻ്റെ ഒരു ചിത്രം വെച്ചിട്ട് പ്രാർത്ഥന, ഒരു വിളക്കം വെക്കുക. രാവിലെ വൈകുന്നേരം വിളക്കം വെച്ച് പ്രാർത്ഥന ചെയ്തോ മനസ്സ് തുറന്ന് സന്തോഷിക്കേണ്ട കാര്യം ഞാൻ ചെയ്തു കേട്ടോ. വെറും വാക്ക് മുത്തപ്പൻ പറയില്ല കേട്ടാ. സന്തോഷിച്ചിട്ട് പോണേ കേട്ടോ. ഇല്ല, ഇതൊക്കെ പാവാ നിൽക്കുന്നത് ഇല്ലേ? ഇല്ലേ? അത് മുത്തപ്പൻ കൂടിയിട്ടല്ലേ പറയാ, അങ്ങനെയല്ലേ?
എനിക്ക് കിട്ടത്തില്ലെന്ന് ഞാൻ പറഞ്ഞു, എന്നെ പറശ്ശിനി കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറഞ്ഞു.
ആ കിട്ടും, കിട്ടിയില്ലേ?
ആ എന്നെ ഇങ്ങനെ പറശ്ശിനി കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്.
അവിടെ അല്ലേ? അതുകൊണ്ട് പറഞ്ഞ വാക്ക് സത്യമാക്കി തരുന്ന ആളല്ലേ മുത്തപ്പൻ അല്ലേ?
ആണാണ്, അതെ.
അതുകൊണ്ട് ആ സത്യമുണ്ട്. ആ ധനം ഭദ്രമായിട്ട് വെക്കണം, കെട്ടി വെക്കണം കേട്ടോ. കെട്ടടിച്ചു വാങ്ങാൻ ഈ ധനം നിങ്ങളെ കുഞ്ഞു മക്കളെ ഇവളോട് ഞാൻ വാങ്ങും. എത്ര പേര് കാത്തു നോക്കണേ ഭദ്രമായിട്ട്. എന്താ പേരെന്താണ്?
കുറയുന്നു കുറയുന്നു കുറയുന്നു.
അമ്പാടി അല്ലേ? അമ്പാടി കണ്ണനാകാൻ അമ്പാടി കണ്ണനെ പുറത്തേക്ക് അല്ലേ? അതുകൊണ്ട് ചേട്ടാ കാര്യങ്ങൾ മുത്തപ്പ അതല്ലേ വിശ്വാസം ഉണ്ടല്ലോ മനുഷ്യന് അല്ലേ? നമ്മൾ പഠിക്കണം കേട്ടോ. അച്ഛനും അമ്മയും പറയുന്നതെല്ലാം കേൾക്കണേ. ഒന്നും പറയുന്നത് കേൾക്കുന്നില്ലല്ലോ. പഠിക്കുന്ന കാര്യത്തിൽ പുറകിലായിപ്പോല്ല. പുറകിലായോ? മുമ്പിലുണ്ടാ? ആ മുത്തപ്പ
അതുവഴിയാണ്.
കൂടി കാണുവാൻ ഭാഗ്യം
നെഞ്ചിനകത്തൊരു
അതുകൊണ്ട് അതിന് മുത്തപ്പൻ നേരെ ആക്കണല്ലേ അല്ലേ? ആ ശരീരസുഖം മനസ്സുഖം മുത്തപ്പൻ ഉണ്ടാക്കി തരണം. നിങ്ങളെ നേരെയാക്കി തരണം. ഔഷധം കഴിക്കണേ കേട്ടുവാ. ഒരു കാലം കള്ളു കുടിച്ച് നല്ലോണം, ആ നല്ലോണം കുടിച്ചൊരു കാലമുണ്ട്.
ആ പണ്ട് പണ്ട്
ആ എനിക്ക് സങ്കടപ്പെടുന്നതിനാ
താഴെ മതിൽ
കരഞ്ഞു അല്ലേ? നോക്കിക്കണ ജീവിതം അങ്ങനെ.
മാറ്റമുണ്ടാവും. മുത്തപ്പനെ എന്താ പേര് വിളിച്ചത്?
20 മുതൽ 25 വരെ. 20 മുതൽ 25 വരെ.
അമ്മയും മകളും ആണല്ലോ അല്ലേ?
മധുചേട്ടാ.
എന്താ നിങ്ങളുടെ ജീവിത പ്രയാസം? കുട്ടികൾ എത്ര മക്കളുണ്ട്? ഒരു മോളെ നല്ല പണിക്കെത്തിയിട്ടില്ലേ? ഒരുവിധം അല്ലേ? അങ്ങനെ പ്രയാസം ഇല്ലാത്തവരാരും ഇല്ലേ? നാഥൻ കൂടിയുണ്ട് അല്ലേ? അങ്ങോട്ട് പോകാൻ മനസ്സിലാഗ്രഹിച്ചിട്ട് പോകാൻ വന്നില്ല, പോകാൻ കഴിഞ്ഞില്ല. അല്ലേ? മുത്തപ്പനെ പ്രശ്നം ഇവിടെ പ്രശ്നം കണ്ടില്ല മുത്തപ്പന ഇല്ല, ആദ്യമായിട്ട് കാണുന്നതാണല്ലേ മുത്തപ്പന അല്ലേ? അപ്പൊ എങ്ങനെ പ്രശ്നം ഇവിടെ എപ്പോഴും മനസ്സിലുണ്ടാവും. ഞാൻ കൂടെ
രാധാമണിയക്ക 26, രാധാമണി കൊച്ചുപറമ്പിൽ.
നിനക്ക് എല്ലാ കാര്യത്തിലും അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. നല്ലോണം പഠിക്കുക. ഇപ്പൊ തന്നെ പഠിക്കുന്ന ഏഴില്ല, ആറിൽ അഞ്ചും കൂടി ഇല്ലേ? ഇപ്പം പറഞ്ഞത് ഏഴിലേക്ക് പോകണം അല്ലേ? ഇവിടെ മുത്തപ്പൻ കൂടിയില്ല. ഇപ്പോഴെന്താ ഇപ്പോഴെന്താ ചെയ്യുന്നു? ഒന്നുമില്ല. സമയം അല്ലേ? ഈ കുറെ ദോഷങ്ങൾ ഉണ്ടായില്ല നിങ്ങൾക്ക് അല്ലേ? അതുകൊണ്ട് ഈ ശിവപൂജ ചെയ്യണം. ശിവപൂജ ശത്രു സംഹാരം ചെയ്യണം. ഉണ്ട് കേട്ടോ. അത് ശ്രദ്ധിക്കണം. മുത്തപ്പനെ പഠിക്കണം കേട്ടോ. നല്ല അഭിവൃദ്ധിയായി കിട്ടിയ മുത്തപ്പനൊക്കെ കാണാൻ പറശ്ശിനി വരുള്ളൂ. വരൂലേ? പോവാ. സന്തോഷമായി അല്ലേ? സന്തോഷമായി. കേട്ടോ. ഒരുപാട് അല്ലേ?
31 വരെ വിളിച്ച.
ഓരോ അല്ലേ? അപ്പൊ കാഞ്ഞിരിക്കുന്ന ആണല്ലേ? ശരി, സന്തോഷമായി കേട്ടോ. അവിടെ എനക്ക് പോണ്ടേ അങ്ങോട്ട് ഇങ്ങനെ വിളിച്ചാ മതിയാ, എടുത്തിട്ടെന്നാ മതിയാ അല്ലേ? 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 തെറ്റിക്കാഞ്ഞാടാണ് അല്ലേ? അതൊരു മുത്തപ്പനൊരു ഭക്തിയാണ്, അവരുടെ വിശ്വാസമാണ് അല്ലേ? അതുകൊണ്ട് മുത്തപ്പനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന രണ്ട് കാര്യമില്ല, നല്ല മനസ്സുകൊണ്ടും അല്ലേ? അതുകൊണ്ട് അത്രയും ഇഷ്ടമായി മുത്തപ്പനും. അതുകൊണ്ട് ഞാൻ കൂടെ തന്നെ ഉണ്ടല്ല. നിങ്ങൾ വീണ് പോകുമ്പോ നിങ്ങൾ കൈപിടിക്കാൻ മുത്തപ്പനുണ്ടല്ല. ഒരു വീഴ്ച വരുത്താതെ കണ്ട് ആരുമില്ല എന്ന് പറഞ്ഞ കാലത്ത് അന്ന് കൂടെ ഉണ്ടായത് കൈലാസനാഥൻ മഹാദേവൻ തന്നെയാണ്. അതുകൊണ്ട് മുത്തപ്പൻ പഠിക്കണേ നല്ലോണം.
ആരും വിഷമിക്കണ്ട, എല്ലാവർക്കും കയറി ദർശനം കിട്ടും. ആരും വിഷമിക്കണ്ട, ഒന്ന് സമാധാനപ്പെടും.
ആരാ ഒറ്റപ്പെടുന്നു? ഇതങ്ങനെ തോന്നുന്നു, ഇങ്ങനെ എന്താ തോന്നുന്നു? മനസ്സിൽ കൈകൊണ്ട കൈകൊണ്ട മനസ്സിൽ കൈകൊണ്ട ഇടതും വലതും കൊണ്ട. മനസ്സിൽ നല്ല ആത്മധൈര്യം വേണം. ആരെ മുമ്പിലും തോറ്റു പോവാൻ കഴിയില്ല, തോറ്റു പോകില്ല എന്നിരിക്കുന്ന ആത്മധൈര്യം അത്യുന്നത ശക്തി നിങ്ങൾക്കുണ്ടാവും. എന്തിനാ പേടിക്കുന്നത്? ജീവിതം അങ്ങനല്ലേ, പരാജയം ഉണ്ടാവും. പോരെ, എന്റെ ശക്തി പോരെ നിങ്ങൾക്ക്? ആ ശക്തി നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്നില്ല. ഒറ്റപ്പെടുമ്പോ എന്നെ വിളിക്കും. എന്നെ ഒറ്റക്കാക്കാതെ എന്റെ കയ്യും പിടിച്ചു എന്നെ വിളിച്ചാൽ മതി കേട്ടോ.
ആളെ കയറ്റത്തുള്ളൂ.
എന്റെ കാര്യം വിളിച്ചു കേട്ടാ. വന്നു. മഹാഭദ്രകാളി. എന്ത് വിഷമമുണ്ടല്ലോ വരുന്നില്ല, സമാധാനം പറഞ്ഞില്ല. ആ പിന്നെ നേരത്തെ മുത്തപ്പൻ പറഞ്ഞല്ലേ, അതുകൊണ്ട് മുത്തപ്പൻ ഇതിന് മുമ്പ് മുത്തപ്പനെ കണ്ടില്ല, പ്രശ്നമില്ല. അതുകൊണ്ട് അല്ലേ മുത്തപ്പന്റെ കൂടെ നിൽക്കണം അല്ലേ? എല്ലാ ഭാഗ്യങ്ങളും ഈശ്വരൻ ഉണ്ടാവണം. അല്ലേ? ഗുണമുണ്ടാ ഓഫീസിൽ വെള്ളം കുടിക്കുന്നുണ്ടാ? ആവുന്നുണ്ടാ? അങ്ങനൊന്നുമില്ല. സ്നേഹമില്ല നിങ്ങളോട് അല്ലേ? അതുകൊണ്ട് ജീവിത പ്രയാസത്തും വിഷമം വിട്ടുപോയോ? കണ്ടില്ലേ മുത്തപ്പനെ കണ്ടില്ലേ? സന്തോഷമായില്ലേ? അവിടെ മുത്തപ്പൻ കൂടിയിട്ട്
ബിന്ദു പാസ് കയറിയോ?
അതെല്ലാം മാറ്റി ഈശ്വരന്മാർ എല്ലാം നേരെയാക്കാം കേട്ടോ, ഒരു വിധം നേരെയാക്കാം അല്ലേ?
ശോഭ അനിൽ.
നമ്മുടെ സമ്പ്രദായം കൊണ്ടാണ് ജടാധാരികൾ മുത്തപ്പൻ വിളിക്കുന്നുണ്ടല്ലോ അല്ലേ? ജടാധാരി ജീവിത പ്രയാസം എന്താണോ? ജീവിത പ്രയാസം അല്ലേ? നേരെയാക്കണം അല്ലേ? പറയാനാണ് നമുക്ക് അവിടെ മുത്തപ്പന്റെ നല്ല വഴിയായിട്ട് ഒരുപാട് കർമ്മം എവിടെ ഞാൻ കാണുന്നു.
ബിനു സന്തോഷ്, ബിനു സന്തോഷ് 48. 49 മിനി പ്രകാശ് പാരൂർ, മിനി പ്രകാശ്.
49 50.
പ്രവൃത്തി കിട്ടിയില്ല. അതിന് വലിയൊരു കാര്യം എനിക്ക് തന്നാ പോരെ? ആ അതാണ്, അല്ലെങ്കിൽ പറയില്ല, പറയില്ല. എത്രയായി നഷ്ടപ്പെട്ടിട്ട്? എത്രയായി? ഒരു മാസമായി അല്ലേ? ഇയാളും തരാനൊരു മനസ്സ് കാണിക്കട്ടെ.
അവിടെ എടുക്കുന്നുണ്ട്.
മുത്തപ്പന്റെ പറശ്ശിനി വന്ന് പറഞ്ഞു അല്ലേ? അല്ലേ? അവര് സത്യം മുത്തപ്പൻ തിരിച്ചു തന്നു അല്ലേ? അല്ലേ? അതിനെ വന്നിട്ട് കൂടെ പറഞ്ഞിട്ട് വിഷയം കിട്ടിയില്ല എന്നൊരു പരാതിയും കൊണ്ടായിരുന്നു വന്നത് അല്ലേ? മുത്തപ്പൻ പറഞ്ഞു, മുത്തപ്പനും എന്നെ ചതിച്ചു എന്ന് തോന്നിപ്പോയി. കേട്ടോ, നഷ്ടപ്പെട്ടവർക്ക് ഇയാളെ കൊടുക്കാനൊരു മനസ്സ് കാണിക്കും, എന്നാൾ കൊടുക്കാനൊരു മനസ്സ് കാണിക്കട്ടെ അല്ലേ?
ഇന്ദിരാമ്മ മാരൂർ, മാരൂർ, ഇന്ദിരാമ്മ മാരൂർ.
മുത്തപ്പന്റെ പറശ്ശിനി മടപ്പുര വന്നാൽ മുത്തപ്പൻ എന്താ പറയാ? ഞാൻ തരുന്നല്ലാണ്ട് അത് കിട്ടൂലെന്ന് ഞാൻ പറയാ.
രാഹുൽ, രാഹുൽ തട്ടാരകത്ത്.
അത് കിട്ടും, അതല്ല അത് വലുത് കിട്ടും, ഇത്രയേ ഉള്ളൂ. ഇന്ന് മുതൽ മനസ്സിലൊരു മാറ്റം ഉണ്ടാവണം, ആത്മധൈര്യം വേണം.
അർജുൻ ഗോവിന്ദ സദനം, അർജുൻ ഗോവിന്ദ സദനം.
കേട്ടുമാ കേട്ടുമാ. അതുകൊണ്ട് നിങ്ങൾ ക്ഷീണിച്ചിട്ടേ ഇല്ലേ? ആ നാളെ മുതൽ പ്രവർത്തിക്ക് പോകണം കേട്ടുമാ. മുത്തപ്പനോട് ഭക്തിയുണ്ടോ? സ്നേഹമുണ്ടോ? ഉണ്ടോ? അതുകൊണ്ട് ഈ നിരാശ എന്തിനാണ്? അത്ര സ്നേഹവും അത്ര ഭക്തിയുള്ള ഒരാളല്ലേ അല്ലേ? അതുകൊണ്ട് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ? തെറ്റ് ചെയ്തിനോ? നാളെ മുതൽ പ്രവർത്തിക്കുന്നു. മോള് നീയാ, വാ ഇങ്ങോട്ട് വാ. എന്നെവിടെയാ നേരെയാക്കണ്ട മുത്തപ്പൻ.
അർജുൻ, അർജുൻ, അർജുൻ ഗോവിന്ദ ഭവനം, ഗോവിന്ദ സദനം.
പറശ്ശിനി പണ്ട തമ്പുരാനെ മുത്തപ്പ വന്നിരിക്കുന്ന പ്രാർത്ഥന നിന്റെ മനസ്സിനകത്ത് എപ്പോഴും ഉണ്ടാവണം. നഷ്ടപ്പെട്ടത് ചെറുതാണെങ്കിലും വലുത് മുത്തപ്പൻ ഉണ്ടാക്കി മുത്തപ്പനെ തരും. കൈ കാണിക്കാം. ഒരു നാണയം കൊണ്ട മുത്തപ്പന്
രാജേന്ദ്രൻ.
മുതലെടുക്കും.
നാളെ മുതൽ പഴയ ആളാവുക,
രവി രവീസ്.
പഴയതൊരു പുതിയ ആള്.
രവി രവീസ്.
അത് മനസ്സിന്റെ ഒരു വേദനയാണ് അല്ലേ? തന്നെ അല്ലേ എല്ലാം ഇതിനപ്പുറമൊന്നും കൊടുക്കാനില്ല. അതുകൊണ്ട്
ഇനി മേലിൽ ഈ പരാതി ആരോടും പറയരുത്.
ഇങ്ങോട്ട് വാ. നിന്നെ ഇഷ്ടപ്പെടാണ്ടിരിക്കുന്ന കാര്യം എന്താണ്?
രാജേന്ദ്രൻ കല്ലേത്തറയിൽ.
ഞാൻ പറഞ്ഞത് കേട്ടിട്ടില്ല. എങ്ങനെ മനസ്സിന്റെ വേദനയെല്ലാം മാറ്റണം.
ചന്ദ്രബാബു ചന്ദ്രകാന്തം.
എവിടെയാ അല്ലേ? അല്ലേ? അല്ലേ?
ശിവാനന്ദൻ പായിപ്പാട്ട് തെക്കതിൽ.
അത്രയും സത്യമായിട്ട് തന്നതാണ്. എന്റെ മടയന്റെ കരം കൊണ്ട് തന്നിരിക്കുന്ന ബന്ധമാണ്. നാളെ മുതൽ എല്ലാ മാറ്റവും ഉണ്ടാവണം. മനസ്സിന് കറിയെല്ലാം തീർത്തിട്ട് നല്ല മകളായി നല്ല ഐശ്വര്യപതിയായിട്ട് മുന്നോട്ട് പോകണം. നിനക്ക് ആരും ഇല്ലെങ്കിലും അപ്പനുണ്ട്. പോരെ? അതുകൊണ്ട് കരഞ്ഞിട്ട് പോണ്ട. നഷ്ടപ്പെട്ടത് ചെറുതാണ്, നഷ്ടപ്പെട്ടത് ചെറുതാണ് അല്ലേ? അതൊരു പ്രയാസമുണ്ട്. സത്യമാണോ? സത്യല്ലേ? നാളെ മുതൽ പുതിയൊരു മനുഷ്യനാകൂലേ? മാറ്റം ഉണ്ടാക്കണം. മഹാദേവനും മഹാഭദ്രകാളിയും ഞാനും ശക്തിയായിരിക്കുന്ന മുത്തപ്പനും കേട്ടാ. ആ സന്തോഷമായിരിക്കുന്ന ഒരു കൂട്ട കുട്ടികളായ എല്ലാം മുത്തപ്പൻ. ജീവിതം അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ? അല്ലേ? എന്തെല്ലാം രണ്ട് കൈ കാണിക്കും. പുഷ്പം മുത്തപ്പ തൊട്ട് പോരെ? എന്നെ വിളിച്ചോ, നിത്യം ആരാധന ചെയ്തോ, ശിവപൂജ ചെയ്തോ, മഹാദേവനെ വിളിച്ചോ, ഞാൻ കൂടിയിട്ടുണ്ടാവും. കേട്ടോ, കരയല്ല കേട്ടോ. വാ. ഈ പ്രയാസം മക്കളെ വേണ്ടി ആരാധന ചെയ്തിട്ട് ഒരു ഫലമുണ്ട് അല്ലേ? അപ്പോൾ ഞങ്ങളെപ്പോ സന്തോഷിക്കുവാൻ, ഞങ്ങളെ സങ്കടം എപ്പോ തീരുവാന്നിരിക്കുന്ന മനസ്സിന്റെ വേദനയാണ് അല്ലേ? അതിലും കാര്യമെല്ലാം മുത്തപ്പന അല്ലേ? മനസ്സിന്റെ സമാധാനമില്ല അല്ലേ? ദേഷ്യം അങ്ങനെ ഫലം ഈശ്വരൻ മുത്തപ്പൻ ഉണ്ടാക്കി തന്നാൽ പോലെ തളർന്നു പോകണ്ട, മനസ്സിന് ക്ഷീണമൊന്നും വരുത്തണ്ട കേട്ടാ. മുത്തപ്പൻ കൂടിയില്ല. അപ്പൊ അവരുടെ കുട്ടികൾക്കും കുട്ടികൾ രണ്ടുപേരും ഒരാൾ കൂടി ഇല്ലേ? മുത്തപ്പൻ കൂടി ഇന്നാ പോരെ അല്ലേ? അല്ലേ? സന്തോഷ ഈശ്വരാവണം മുത്തപ്പൻ മുത്തപ്പ വന്നിരിക്കുന്നേ പ്രാർത്ഥനയും പ്രാർത്ഥനകളെ കേട്ടാ. മുത്തപ്പ വന്നിരിക്കുന്നുണ്ട് അല്ലേ? എല്ലാ കാര്യത്തിലും നാഥനായി അവര് വേദനയില്ലേ മനസ്സിൽ ഇല്ലേ? തീരാ ദുഃഖം പോലെ മനസ്സുണ്ട്. പ്രാർത്ഥന ചെയ്തിട്ട് ഫലമുണ്ടെങ്കിൽ ജടാസാരത്തിന് മുത്തപ്പനടവും വരവും വന്നിട്ട് പ്രാർത്ഥിച്ചു തരണമെന്നുള്ളൊരു പ്രാർത്ഥനയുണ്ടല്ലോ അല്ലേ? ഒരമ്മയുടെ ദുഃഖമാണല്ലോ അല്ലേ? പിതാക്കളെ, മാതാവിൻ്റെതായിരിക്കുന്ന മനസ്സിനകത്തുള്ളതായിരിക്കുന്ന വേദനയാണ്. ആ വേദന മുത്തപ്പ കൂട്ടിയായിട്ട് വിശ്വമായിട്ട് കൂടിക്കാട്ട് പ്രാർത്ഥ്യം മുത്തപ്പൻ ഉണ്ടാക്കി തന്നാൽ പോരെ? വിശേഷാതിഥിയായിട്ട് സന്തോഷമായി ഈശ്വരാപ്രഭ മുത്തപ്പ നമ്മുടെ മുത്തപ്പ വന്നിരിക്കുന്ന പ്രാർത്ഥനയുണ്ട് അല്ലേ? എങ്ങനെ കുടുംബജീവിതം എങ്ങനെ? ഇല്ല, അല്ലേ? ഉം. ഉം. ഇത് ശ്രദ്ധിക്കുന്നില്ല അല്ലേ? അവിടെ ഒന്നുമില്ല. പഴയ ആളെല്ലാം ഒരു പുതിയ മനുഷ്യനായി അല്ലേ? വേണ്ടാത്ത കൂട്ടുകെട്ട് ബന്ധങ്ങൾ അല്ലേ? മദ്യത്തിന് കീഴ്പ്പെട്ട് പോകുന്നുണ്ടല്ലേ? അവിടെ കുട്ടികൾ എത്ര പേരുണ്ട്? പേരുണ്ട് അല്ലേ? സമാധാനം നഷ്ടപ്പെട്ടു പോയി തോന്നിയില്ലേ? അല്ലേ? അല്ലേ? അവിടെ ഭീരുക്കളാണ് ആത്മഹത്യ ചെയ്യുക. കുടുംബജീവിതത്തിനകത്ത് ഒരുപാട് പ്രയാസങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം അല്ലേ? അതല്ലേ? അങ്ങനെ ചിന്തിച്ചാൽ ആരാ ജീവിതത്തിനോട് ആരും ഉണ്ടാവുക? അല്ലേ കല്ലാടി? അങ്ങനെയാണ് കല്ലാടിയിൽ എപ്പോഴും അല്ലേ മൺമറഞ്ഞു പോകേണ്ടതാണ്. അങ്ങനെ ജീവിത പ്രയാസം എല്ലാവർക്കും ഓരോരോ വേദനയും കാര്യമൊക്കെ ഉണ്ടാവും. അവരെങ്ങനെ അങ്ങനെ ചിന്തിച്ചാലോ? അങ്ങനെ ചിന്തിച്ചൂടാ. നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യം തന്നതാണ്, അത് മരണം വരക്കുക. മക്കളെ സംരക്ഷിക്കണ്ടേ? കുട്ടിക്ക് ജന്മം കൊടുത്താൽ മാത്രം മതിയോ? അല്ലേ? ആ കുട്ടീനെ ആരാ പരിപാലിക്കുക? ഇല്ലേ? ഇല്ലേ? അങ്ങനെ ചിന്തിച്ചൂടാ കേട്ടാ. പിന്നെ നല്ല ധൈര്യം ഉണ്ടാകും. ഇല്ലേ നിങ്ങൾക്ക് നല്ലൊരു വഴി ഞാൻ തരൂലേ? അത് തെറ്റാ കേട്ടാ. തെറ്റ് മുത്തപ്പനോട് പറഞ്ഞൂടെ? കേട്ടുവാ. അതിന് എന്തെങ്കിലും മനസ്സിൽ വേദന ഉണ്ടെങ്കിൽ ഒരാളോടെങ്കിലും പറയണം, ഒരു സുഹൃത്തിനോടെങ്കിലും പറയണം. പറയണ്ടേ? ഇത് പറഞ്ഞാൽ ഒരു പരിഹാരം ഉണ്ടാവുന്ന അല്ലേ? ഇത് ഒറ്റക്ക് വെച്ചാൽ എന്താ ഒരു വീർപ്പ് മുട്ടലാണ്ടാവും. അന്നേരം തോന്നുക ഈ ജീവൻ തന്നെ വേണ്ടാന്ന് തോന്നും. അങ്ങനെ തോന്നിക്കൂടാ. കേട്ടുവാ. അങ്ങനെ പറഞ്ഞത് കൊണ്ടാ പറഞ്ഞു. അങ്ങനെ ചിന്തിച്ചൂടാ. ഉം. ഉം.